രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന നമ്മുടെ ചാനലുകളിൽ ചർച്ചയ്ക്കിരിക്കുന്ന ചെറുപ്പക്കാരൻ ബോച്ചയുടെ കഥയുടെ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ചർച്ച വന്നല്ലോ. പെണ്ണുങ്ങളും അവരുടെ വസ്ത്രവിധാനത്തെ അവരും അവരും ഒരു സോഷ്യൽ വിചാരണയ്ക്ക് വിധേയപ്പെടണം. പക്ഷെ ആ സാധുവിന് പറയാൻ പരിമിതിയുണ്ട്. അവതാരകന്മാർ അതിലും വലിയ ആവേശത്തില്ല. അതിനെന്താ കുഴപ്പം? എവിടെയാ മുപ്പത്തേര് മറക്കാത്തത്? മറക്കാൻ പാടില്ലാത്തതെന്തെങ്കിലും കാണിച്ചോ? ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ മുസ്ലിമിന് മറുപടി പറയാൻ പറ്റും. എന്തേ? ഒരു പെണ്ണിന്റെ വസ്ത്രധാരണങ്ങളിൽ അവൾ ശരീരം മുഴുവൻ മറച്ചാൽ പോലും മാ യസിഫു വയശിഫു, ശരീരത്തിന്റെ അവയവങ്ങളെ കാണിക്കുന്നതും ശരീരത്തിന്റെ തൊലി നിറം റിവീൽ ചെയ്യുന്നതുമായ വസ്ത്രം ഒരു പെണ്ണിന് ധരിക്കൽ ഹറാമാണ് എന്ന് പറഞ്ഞ മതമാണ് ഇസ്ലാം. രാഹുൽ ഈശ്വറിന് ഇപ്പം മസൽ എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റൂലല്ലോ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പരിമിതികളുണ്ട്. അദ്ദേഹം പറഞ്ഞു സഭ്യത വേണം. അത് പറയുമ്പോൾ അതിന്റെ മാനദണ്ഡം എന്താ ചോദ്യം. അതൊക്കെ ആക്കി ഡിഫൈൻ ചെയ്യാൻ പറ്റുമോ? ആണും പെണ്ണും എന്ന് പറയുന്നത് ഇത് മെഷീനല്ലല്ലോ, ബോധമുള്ള രണ്ട് എൻറ്റിറ്റികളല്ലേ. വൈകാരികമായ ചിന്തകൾ മനുഷ്യന് വരൂലേ? അവരുടെ സ്വന്തം വീടുകളിലെ അവരുടെ പെങ്ങളും ആങ്ങളെയും ഉമ്മയും അവർ മറക്കേണ്ട സ്ഥലം മാത്രം മറച്ച് ബാക്കിയൊക്കെ കാണിച്ചു നടന്നാൽ ഇവന്മാര് പറയോ അവർ സഭ്യതയുള്ള വസ്ത്രമാണ് ധരിച്ചതെന്ന്? അതിനൊരു ഒരു രേഖയുണ്ട് മനുഷ്യന്റെ മനസ്സിലും ചിന്തയിലും മനുഷ്യന്റെ പെർസെപ്ഷനിലും. അത് ആണും പെണ്ണും മനസ്സിലാക്കണം. പക്ഷെ അങ്ങനെ ഒരാൾ വസ്ത്രവിധാനം മോശമായി ചെയ്തതിന്റെ പേരിൽ ഒരാണും നോക്കരുതെന്നാണ് ശരീഅത്തിന്റെ ഭാഷ്യം. ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം, സത്യവിശ്വാസികൾ കണ്ണു ചിമ്മണം, പെണ്ണുങ്ങളും കണ്ണു ചിമ്മണം, അരുതാത്തത് നോക്കരുത്. പക്ഷേ മനുഷ്യൻ നോക്കിപ്പോകാനിടയുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് ഖുർആൻ കണ്ണു ചിമ്മണമെന്ന് പറയാൻ കാരണം. അങ്ങനെ ഒരു ആത്മീയ ബോധമൊന്നും എല്ലാ മനുഷ്യർക്കും എപ്പോഴും ഉണ്ടാവണമെന്നില്ലല്ലോ. അതുകൊണ്ട് പെണ്ണുങ്ങൾ സഭ്യമായ വസ്ത്രമാണ് ധരിക്കേണ്ടത് എന്ന് ഇസ്ലാമിന് പറയാൻ കഴിയും. അതിന് കൃത്യമായ മാനദണ്ഡങ്ങളുമുണ്ട്. സെക്കുലർ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അതിനൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പലർക്കും പറ്റും. അവരെയൊന്നും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന വിധം ഒരു ഡെഫിനിഷൻ ഒരു പക്ഷേ അവരുടെ പരിസരത്ത് നിന്നുകൊണ്ട് അവർക്ക് കൊടുക്കാൻ പറ്റിയിരിക്കണമെന്നില്ല. പക്ഷേ രാഹുൽ ഈശ്വരന്റെ ആ ഒരു ധൈര്യത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അങ്ങനെയെങ്കിലും നമ്മുടെ ചാനലിൽ കയറൊന്ന് പറഞ്ഞല്ലോ, സഭ്യത വേണം, എല്ലാവർക്കും വേണം. അത് ബോച്ചെ പറഞ്ഞതാണെങ്കിൽ വാക്കുകൾക്ക് വേണം. ഒരു പെണ്ണിൻ്റെതാണെങ്കിൽ നടിയാണെങ്കിലോ അല്ലെങ്കിലോ അവർക്കും സഭ്യത പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് ഇറങ്ങുമ്പോൾ വസ്ത്രവിധാനങ്ങളിൽ മാന്യത വേണം എന്ന് പറയാൻ ഇസ്ലാമിന് അവകാശമുണ്ട്. ഇവിടെ ഇസ്ലാമിന് വ്യക്തമായ കാഴ്ചപ്പാടുകളുമുണ്ട്. ഞാൻ പറയുന്നത് ആണും പെണ്ണും എന്ന് പറയുന്ന രണ്ട് സംവിധാനങ്ങൾക്കും രണ്ട് തലത്തിലുള്ള ജോലിയാണ് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തത്. അതുകൊണ്ടൊരു പ്രവാചകന്റെ ജോലി ഒരു പെണ്ണിന് എളുപ്പമായിരുന്നില്ല. അതുകൊണ്ടാണ് ഒരു നബിയും ഒരു പെണ്ണായി വരാതിരിക്കാൻ കാരണം. പുരുഷന്മാർ പുറത്തിറങ്ങി ദഅ്വത്ത് ചെയ്യുന്നവരാണ് പ്രവാചകന്മാർ.